വെളിച്ചത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഉത്സവമായ ദീപാവലി ആഘോഷങ്ങളുടെ ആഹ്ലാദത്തിലാണ് ഇടുക്കി ജില്ലാതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങൾ. പടക്കം പൊട്ടിച്ചും പുതുവസ്ത്രങ്ങൾ വാങ്ങി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും തമിഴകം ദീപാവലിയെ വരവേൽക്കുകയാണ്. ഒരു റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി ജില്ലാതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമങ്ങൾ ദീപാവലി ആഘോഷങ്ങളുടെ ഉത്സവ ലഹരിയിലാണ്. ഒരാഴ്ച മുമ്പ് മുതൽ പടക്ക വിപണിയും മധുരപലഹാര കടകളും സജീവമായി. വസ്ത്രവിപണിയിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൈകുന്നേരങ്ങളിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ പങ്കിട്ടും എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഉത്സവമാണ് ദീപാവലി.
வருஷ வருஷம் தேனி மாவட்டத்தை பொறுத்தளவில் தீபாவளி சிறப்பாக இருக்கும். இந்த வட்டம் வந்து 2 நாளைக்கு முதல்ல மழை பெஞ்சு முடிஞ்சதுனால ரொம்ப சூப்பராக இருக்குது. இந்த வட்டம் தீபாவளி பட்டாசு கடை எல்லா கடையுமே சிறப்பாக ஓடும்.
രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷമായ ദീപാവലി തമിഴ്നാട്ടിൽ മറ്റുള്ള ഉത്സവങ്ങളെക്കാൾ ആഹ്ലാദം നിറഞ്ഞതാണ്.
நாங்கள் வந்து வருஷம் வருஷம் தீபாவளி வந்து வீட்டில் கொண்டாடுறோமோ இல்லையோ, இந்த மாதிரி எல்லாத்துக்கும் வெடி வைக்கிறதுல எங்களுக்கு ரொம்ப சந்தோஷம்.
ദീപാവലി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായാണ് കണക്കാക്കുന്നത്.
ഞങ്ങൾ ദീപാവലി സംബന്ധിച്ച് പർച്ചേസുമായിട്ട് ഇറങ്ങിയതാണ്. അന്നേരം ഇവിടെ വരുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക് കണ്ടു. അങ്ങനെ ഈ കടയിൽ കയറി.
ലക്ഷ്മി പൂജയും മധുരപലഹാര വിതരണവും ഇവിടെ പ്രധാനമാണ്.
தீபாவளி வந்து நம்ம தமிழ் கல்ச்சர் பண்டிகை. எல்லாருமே சமமாக கொண்டாடுற ஒரு பண்டிகை திருநாள். தீபாவளி வந்து வெளியே நம்ம ரிலேஷன் கெஸ்ட் எல்லாம் வெளியே இருக்கிறவங்க எல்லாமே சந்திச்சு எல்லாருமே கூடி இருக்கிற ஒரு நல்ல நாள்.
தேனியில் நாங்கள் புதுசாக வந்து என் பாரி பக்கத்தில் ஜோஸ் பேக்கரின்னு ஆரம்பிச்சிருக்கோம். இப்போ தீபாவளிக்கு வந்து எங்கள் கடையோட ஸ்பெஷல் பார்த்தீங்கன்னா ஸ்வீட் இறக்கி நல்லபடியாக சேல்ஸ் போய்கிட்டு இருக்கு.
തമിഴ്നാട്ടിൽ ഐശ്വര്യവും ആഹ്ലാദവും ദീപാവലി ദിനത്തിൽ നിറയുകയാണ്. തമിഴകം ആഹ്ലാദ നിറവിലാണ്. പടക്കക്കടകളിലും മധുരപലഹാര കടകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. തേനിയിൽ നിന്നും ക്യാമറമാൻ ഷാജിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.